നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഭാരത മാതാവും ഭാരതാംബയും ഒക്കെയാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങളിൽ പെട്ട് ഇങ്ങനെ ആ, ഓരോ ദിവസവും വിവിധ വിവിധ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിന്റെ ഒരു തുടക്കം നമുക്കറിയാം. ആ, രാജ്ഭവനിൽ ഗവർണർ സംഘടിപ്പിച്ച പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നിലവിളക്കും കൊളുത്തണം, എങ്കിലേ ആ പരിപാടി ആ, ആ രീതിയിലാണ് ആ പരിപാടി ആരംഭിക്കുന്നത് എന്നൊരു ഉത്തരവ് രാജ്ഭവൻ പുറത്തിറക്കുകയും പിന്നീട് സി പി ഐയുടെ മന്ത്രി, കൃഷിമന്ത്രി പ്രസാദ് ആ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഭാരതാംബ വലിയ ചർച്ചയായി മാറുകയാണ്. ഇപ്പോഴിതാ ഭാരതാംബയെ ആ, പൂജിക്കുന്നത് അല്ലെങ്കിൽ അത്തരത്തിൽ ആ, ചില ആ, ദേശീയവാദം ഉയർത്തിക്കൊണ്ടുവരുന്നത് ആർ എസ് എസ് ആണെന്ന് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുകയാണ്. ഇതിന് മറ്റൊരു വശം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സി പി ഐ ഈ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ഈ വൃക്ഷത്തൈകൾ നടുന്ന പരിപാടികളിലൊക്കെ തന്നെ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ടാണ് സി പി ഐ ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. അതായത് സംഘികൾ പറയുന്നത് സി പി ഐക്കാരെ കൊണ്ട് ഞങ്ങൾ ഭാരത് മാതാ കി ജയ് വിളിപ്പിച്ചു എന്നതാണ്. എന്നാൽ ഇപ്പോൾ എം വി ഗോവിന്ദൻ പറയുന്നത് ഈ ഭാരത് മാതാ കി വിളിയും അതോടൊപ്പം ഭാരതാംബയുടെ ചിത്രവും ഒക്കെ തന്നെ ആർ എസ് എസ് ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അല്ലെങ്കിൽ ഭാരതാംബ ഇത്തരത്തിൽ സിംഹത്തെ ചാരി നിർത്തുന്ന ഭാരതാംബ, ഭാരതാംബയുടെ കയ്യിൽ ഒരു കാവിക്കൊടി, ഇത് എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിന്റെ ഒരു ഭാരതാംബ എന്ന സങ്കല്പത്തിലേക്ക് എത്തുക എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മാത്രമല്ല, ആ, പ- നമ്മുടെ രാജ്യത്തിന്റെ ആ, മൂല്യം അല്ലെങ്കിൽ നമ്മുടെ മൂല്യം അനുസരിച്ച് അല്ലെങ്കിൽ തുടർന്നു വരുന്ന ചരിത്രം അനുസരിച്ച് ഭരണഘടനയെയാണ് ഇത്തരത്തിൽ ആദരിക്കേണ്ടത് എന്നാണ് വി ഗോവിന്ദൻ പറയുന്നത്. അപ്പോൾ ഈ സി പി ഐ നടത്തിയ ഇത്തരത്തിൽ ഭാരതാംബ വിളിയും ഭാരത് മാതാ കി ജയ് വിളിയും ഒക്കെ തന്നെ വിമർശിക്കുകയാണ് എം വി ഗോവിന്ദൻ. അതായത് എൽ ഡി എഫിൽ തന്നെ ഇത്തരത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ഈ കാര്യത്തിൽ ഉയർന്നു വന്നിരിക്കുകയാണ്. എന്തായാലും ഈ സി പി ഐ ഇപ്പോൾ നടത്തുന്ന പരിപാടികളൊക്കെ തന്നെ ഭാരത് മാതാ കി ജയ് വിളികൾ ഉയരുകയാണ്.